ദക്ഷിണ കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ ഹ്യൂൺ ഇന്ത്യയിലെത്തി. ചോ ഹ്യൂണിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ചോ ഹ്യൂൺ ചർച്ച നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചതിന് എസ് ജയശങ്കർ നന്ദി അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് വിശദീകരിക്കാൻ സിയോളിലെത്തിയ ഇന്ത്യൻ സംഘത്തിന് മികച്ച പിന്തുണയാണ് ദക്ഷിണ കൊറിയ നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുമായുള്ള ബന്ധം ശക്തമാക്കാൻ കൂടുതൽ സഹകരിക്കുമെന്ന് ദക്ഷിണ കൊറിയൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. പ്രതിരോധം, വ്യാപാരം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ ധാരണയായെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. എ ഐ, സെമി കണ്ടക്ടറുകൾ, ശുദ്ധമായ ഊർജം, പ്രതിരോധം എന്നിവയിലെ പുതിയ അവസരങ്ങളെക്കുറിച്ചും ഉൽപാദനപരമായ ചർച്ചകൾ നടന്നുവെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു.